ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ അനാമിക നമ്മുടെ nayanaയുടെ അടുത്ത് വന്ന് കുറെ കയർക്കുന്നുണ്ട്. നിന്റെ അനിയത്തി ആ ഒരു പോണേന്റെ തലേ ദിവസവും അനിയായിട്ട് കണ്ടുമുട്ടിയിരിക്കുക, അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തും, എൻ്റെ അച്ഛൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ adharsh നമ്മുടെ ദേവയാനിയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ തലേ ദിവസമാണ് അവരുടെ ബന്ധത്തിന്റെ കാര്യം അറിഞ്ഞത്, എന്നിട്ടും ഞാൻ അവരുടെ കല്യാണം എങ്ങനെ നടത്താൻ ശ്രമിച്ചപ്പോൾ ഈ nayanaയും ഇവളുടെ വീട്ടുകാരും കൂടി തന്നെയാണ് എന്നെ മുടക്കിയത്, എന്നെ തടസ്സപ്പെടുത്തിയതെന്നൊക്കെ നമ്മുടെ ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ അനാമിക നമ്മുടെ nayanaയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ ആരാണെന്ന് നിന്റെ അമ്മയുടെ അടുത്ത് പോയി ചോദിക്കടി, അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടും, എന്നാലേ നിനക്കൊക്കെ മനസ്സിലാകുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ nayana നമ്മുടെ അനാമികയുടെ കാരണം പുകയ്ക്കുന്ന ഒരു അടിപൊളി രംഗം തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ നവ്യയെ പോലെ നമ്മുടെ nayanaയും കുറച്ച് ബോൾഡായി വരുന്നുണ്ട് അല്ലേ? അങ്ങനത്തെ nayanaയാണ് നമുക്ക് ആവശ്യവും അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അടിപൊളി എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.